ഭിന്നശേഷിക്കാർക്കുള്ള സൗജന്യ തൊഴിൽ പരിശീലന പരിപാടി ആരംഭിച്ചു. സിഎസ്ടി ഫാദേഴ്സിന്റെ മേൽനോട്ടത്തിൽ ചപ്പാരപ്പടവ് പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിച്ചു വരുന്ന സമരിറ്റൻ റീഹാബിലിറ്റേഷൻ ആൻഡ് ട്രെയിനിംഗ് സെന്ററിൽ നട്ടെല്ലിന് ക്ഷതം ബാധിച്ചവർക്കുള്ള സൗജന്യ തൊഴിൽ പരിശീലന പരിപാടിയുടെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ കുടനിർമ്മാണ പരിശീലന പരിപാടി ആരംഭിച്ചു. 18, 19, 20 തീയതികളിലായി നടക്കുന്ന പ്രസ്തുത പരിപാടി ചപ്പാരപ്പടവ് പഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ റജി ടി കെയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഉനൈസ് എരുവാട്ടി ഉദ്ഘാടനം ചെയ്തു. പുനരധിവാസം, ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ്, മെഡിക്കൽ സഹായം, സ്വയം തൊഴിൽ പരിശീലനം, സംരംഭകത്വം എന്നിവയിലൂടെ അപകടങ്ങളിൽപ്പെട്ടവരും പക്ഷാഘാതം സംഭവിച്ചവരുമായ ഭിന്നശേഷി സഹോദരങ്ങളെ കുടുംബത്തിലും സമൂഹത്തിലും വിവിധ മേഖലകളിലും അതിജീവനത്തിന്റെ യഥാർത്ഥ മാതൃകകളാക്കിക്കൊണ്ട് പരാശ്രയത്വത്തിൽ നിന്നും സ്വാശ്രയത്വത്തിലേക്ക് പറന്നുയരാൻ ഈ സ്ഥാപനം വ്യക്തികളെ പ്രാപ്തരാക്കുന്നുവെന്ന് GSRTC director father Binu Paimpallil വിശദമാക്കി. ഫാദർ അനന്തു വില്ലടും പാറയിൽ, ഫാദർ സോണി മുകളേക്കാലയിൽ, Palliative Care National Trainer Shri Jose Pulimoottil, Sreedharan, Sasidharan K V, Rajeev, Jisha Alakode തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിക്ക് ജോസ് പുളിമൂട്ടിൽ, സുനീഷ് പി എസ്, ജിജോ പട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.